നമസ്കാരം. നവകേരള സദസ്സിൽ പ്രതിപക്ഷം പലതരത്തിൽ അക്രമമുണ്ടാക്കാൻ ശ്രമിച്ചെന്ന് കുറ്റപ്പെടുത്തി മുഖ്യമന്ത്രി പിണറായി വിജയൻ. എന്നാൽ നാട്ടുകാർ അതിശയകരമായ സംയമനം പാലിക്കുകയായിരുന്നു. കണ്ണൂർ പാറപ്രം സമ്മേളന വാർഷികത്തിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. പ്രതിപക്ഷം പലതരത്തിലുള്ള അക്രമം ഉണ്ടാക്കുന്നതിന് ശ്രമിച്ചു. ഇതുവരെ ഒരു നേതാവും അടിക്കും തല്ലും എന്ന് പരസ്യമായി പറഞ്ഞിട്ടില്ല. പ്രതിപക്ഷ നേതാവ് navakerala sadas സംഘർഷഭരിതമാക്കാൻ ശ്രമിച്ചു. ആണിയടിച്ച പട്ടിക, മുളകുപൊടി തുടങ്ങിയവ കൊടുത്താണ് അക്രമികളെ അയച്ചത്. എന്നാൽ നാട്ടുകാർ സംയമനം പാലിക്കുകയായിരുന്നു. ഇത് കോൺഗ്രസ് വിചാരിച്ച പോലെ പ്രകോപനം ഉണ്ടാക്കിയില്ല. കേന്ദ്ര സർക്കാരിന് കേരളത്തിനോട് പകയാണ്. പാവപ്പെട്ടവരുടെ പെൻഷൻ ഇല്ലാതാക്കാൻ കേന്ദ്രം ശ്രമിച്ചു. കേരളത്തിന്റെ സാമ്പത്തിക കാര്യങ്ങളിൽ ഭരണഘടനാ വിരുദ്ധമായി ഇടപെടുകയാണ്. കേരളത്തെ മുന്നോട്ട് പോകാൻ അനുവദിക്കില്ല എന്ന നിലപാടിനോട് വിട്ടുവീഴ്ചയില്ല. navakerala യാത്രയുടെ ഫലമായിട്ടാണ് കേരളത്തെ അവഗണിക്കുന്നില്ലെന്ന് പറയാൻ കേന്ദ്രമന്ത്രി നിർബന്ധിതനായത്. കേരളത്തിൽ BJPക്ക് സ്വീകാര്യത കിട്ടുന്നില്ല. അതാണ് BJPയുടെ കേരള വിരുദ്ധ മനോഭാവത്തിന് കാരണം. കോൺഗ്രസും കേരള വിരുദ്ധ മനോഭാവത്തിനൊപ്പമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. BJPയുടെ സ്നേഹയാത്രയെയും മുഖ്യമന്ത്രി വിമർശിച്ചു. ഒരു ജനതയെ കുരുതി കൊടുത്തിട്ട് വോട്ടിന് ചെന്നാൽ ആളുകൾ കേൾക്കുമോ? സംരക്ഷണം കൊടുക്കേണ്ട സമയത്ത് കൊടുക്കണം. പള്ളികൾ ഉൾപ്പെടെയാണ് സംഘപരിവാർ ആക്രമിച്ചത്. ഇതിനെതിരെ കോൺഗ്രസിന് സംരക്ഷണം ഉറപ്പാക്കാനായില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അതേസമയം മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുത്ത നവകേരള സദസ്സിന് സുരക്ഷയൊരുക്കിയ പോലീസ് ഉദ്യോഗസ്ഥർക്ക് പ്രത്യേക പുരസ്കാരം നൽകാൻ തീരുമാനമായി. സിവിൽ പോലീസ് ഓഫീസർ മുതൽ IG വരെയുള്ള ഉദ്യോഗസ്ഥർക്ക് പ്രകടനം വിലയിരുത്തി ഗുഡ് സർവീസ് എൻട്രി നൽകാനാണ് സർക്കാർ തീരുമാനം. ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറാണ് ഇത് സംബന്ധിച്ച തീരുമാനം പ്രഖ്യാപിച്ചത്. പോലീസിന്റേത് മികച്ച പ്രകടനമായിരുന്നെന്നാണ് ADGPയുടെ വിലയിരുത്തൽ. പതിവിൽ നിന്ന് വ്യത്യസ്തമായാണ് ഒരു സർക്കാർ പരിപാടിക്ക് സുരക്ഷ ഒരുക്കിയവർക്ക് ഗുഡ് സർവീസ് എൻട്രി നൽകാൻ തീരുമാനിക്കുന്നത്. കുറ്റാന്വേഷണത്തിലെ മികച്ച പ്രകടനം, അസാധാരണ സാഹചര്യങ്ങൾ കാര്യക്ഷമമായി നേരിടൽ എന്നിവയ്ക്കാണ് സാധാരണ പോലീസിൽ ഗുഡ് സർവീസ് എൻട്രി നൽകുന്നത്. ഇതോടൊപ്പം ശബരിമലയിൽ മികച്ച സേവനങ്ങൾ അനുഷ്ഠിച്ചവർക്ക് സീസൺ അവസാനിച്ചതിന് ശേഷം ഗുഡ് സർവീസ് എൻട്രിക്ക് ശുപാർശ നൽകാറുണ്ട്. അതേസമയം പ്രതിഷേധങ്ങളെ അടിച്ചൊതുക്കിയ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഗുഡ് സർവീസ് എൻട്രി നൽകാനുള്ള തീരുമാനത്തിൽ ശക്തമായ പ്രതിഷേധവുമായി പ്രതിപക്ഷ സംഘടനകൾ രംഗത്ത് വന്നു. മർദ്ദക വീരന്മാരായ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഗുഡ് സർവീസ് എൻട്രി നൽകാനുള്ള തീരുമാനത്തെ ശക്തമായി എതിർക്കുമെന്ന് UDF convener MM Hassan പറഞ്ഞു. പ്രതിപക്ഷ പ്രവർത്തകരെ ഏറ്റവും കൂടുതൽ മർദ്ദിച്ച പോലീസുകാർക്കാണ് ഗുഡ് സർവീസ് എൻട്രി നൽകുന്നത്. സർക്കാരിന്റെ ഈ തീരുമാനത്തിനെതിരെ UDF നേതൃത്വം കോടതിയെ സമീപിക്കും. യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകരെ മർദ്ദിച്ച പോലീസുകാർ പെൻഷൻ വാങ്ങില്ല. അതിനുവേണ്ട നിയമപരമായ എല്ലാ പ്രവൃത്തികളും ചെയ്യുമെന്നും UDF convener കൂട്ടിച്ചേർത്തു. കാസർഗോഡ് നിന്നും ആരംഭിച്ച നവകേരള സദസ്സിനെതിരെ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം നടന്നിരുന്നു. പ്രതിഷേധിച്ച പ്രവർത്തകരെ പോലീസുകാരും DYFI പ്രവർത്തകരും നേരിട്ടു. കരിങ്കൊടി കാട്ടിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിക്കാൻ പലയിടത്തും DYFI CPM പ്രവർത്തകർക്ക് പോലീസ് സംരക്ഷണം ഒരുക്കിയെന്നും UDF നേതാക്കൾ ആരോപിക്കുന്നു.
കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള നവകേരള സദസ്സിന്റെ യാത്ര സംഘർഷഭരിതമായിരുന്നു. പലയിടത്തും പോലീസിനെ മറികടന്ന് ഡിവൈഎഫ്ഐ ആണ് പ്രതിഷേധിച്ചവരെ കൈകാര്യം ചെയ്തതെന്ന് ആരോപണമുയർന്നിരുന്നു. നടപടിക്രമങ്ങൾ മറന്ന് ഗൺമാനും സുരക്ഷാ ഉദ്യോഗസ്ഥരും കരിങ്കൊടി കാണിക്കാനെത്തിയവരെ ക്രൂരമായി മർദ്ദിച്ച സംഭവവും ഏറെ വിവാദങ്ങൾക്കും നിയമ നടപടികൾക്കും ഇടയാക്കിയിരുന്നു. അതേസമയം രക്ഷാപ്രവർത്തനത്തിന് പുതിയ വ്യാഖ്യാനം നൽകുന്ന സമൂഹത്തിലാണ് നാം ജീവിക്കുന്നതെന്ന് ലത്തീൻ കത്തോലിക്ക അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ തോമസ് ജെനെറ്റോ പറഞ്ഞു. പാതിര കുർബാനയ്ക്ക് മുന്നോടിയായുള്ള ക്രിസ്മസ് സന്ദേശത്തിലായിരുന്നു പരാമർശം. സത്യം വളച്ചൊടിക്കപ്പെടുകയാണ്, സൗകര്യാർത്ഥം നീതി നിഷേധിക്കപ്പെടുന്നു, വിവേചനങ്ങൾ കൂടിക്കൂടി വരുന്നു. യേശു ഈ ഭൂമിയിൽ ഭൂജാതനായത് ഏതെങ്കിലും ഒരു പ്രത്യേക മതവിശ്വാസത്തിന് വേണ്ടിയിട്ടല്ല, ലോകം മുഴുവനുള്ള എല്ലാ മനുഷ്യർക്കും വേണ്ടിയിട്ടാണെന്നും ബിഷപ്പ് ഡോക്ടർ തോമസ് ജെ നെറ്റോ പറഞ്ഞു. തിരുവനന്തപുരം പട്ടം സെന്റ് മേരീസ് ദേവാലയത്തിൽ നടന്ന ക്രിസ്മസ് ശുശ്രൂഷകൾക്ക് മലങ്കര കത്തോലിക്ക ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് ബാവ നേതൃത്വം നൽകി. ലോകത്ത് നിരപരാധികളായ കുഞ്ഞുങ്ങൾ കൊല്ലപ്പെടുന്നു. ഗാസയിൽ മരിച്ചു വീഴുന്ന കുഞ്ഞുങ്ങളുടെ എണ്ണം ഞെട്ടിക്കുന്നതാണ്. യുക്രൈനിൽ എത്ര പേരാണ് വിധവകളായത്? എത്ര പേരാണ് കൊല്ലപ്പെട്ടത്? മറ്റാരോടോ ചെയ്യുന്ന ഹീനപ്രവൃത്തിയായി മാത്രം നാം അതിനെ കാണുമ്പോൾ നമ്മൾ സത്യത്തിൽ നിന്നും ഓടിയൊളിക്കുകയാണെന്ന് ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് ബാവ പറഞ്ഞു.